പുറനാട്ടുകര മരതകം ഹരിശ്രീ നഗർ നിവാസികളുടെ ഏറെക്കാലമായുള്ള സ്വപ്നം സഫലമായി. അടാട്ട് ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡിൽ നിർമ്മാണം പൂർത്തീകരിച്ച മരതകം എസ് സി സാംസ്കാരിക നിലയം ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനഞ്ചിന് വൈകിട്ട് നാല് മുപ്പതിന് നടന്ന ചടങ്ങിൽ തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിമി അജിത് കുമാർ അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് എഞ്ചിനീയർ മുഹമ്മദ് ഷഫീഖ് പദ്ധതി വിശദീകരണം നടത്തി. പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലീല രാമകൃഷ്ണൻ മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ജിമ്മി ചൂണ്ടൽ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാ ശ്രീനിവാസൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീഷ്മ അഭിലാഷ്, ക്ഷേമകാര്യ standing committee chairman K V Vipin, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അജിത കൃഷ്ണൻ, പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി ഡി വിൽസൺ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പതിമൂന്നാം വാർഡ് മെമ്പർ ഹരീഷ് വി ജി സ്വാഗതവും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പി വാസുദേവൻ നന്ദിയും പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K M Sunitha, Kannan P S, Annie Varghese, Congress പ്രതിനിധി പി രാജേശ്വരൻ, മുൻ വാർഡ് മെമ്പർമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, നാട്ടുകാർ എന്നിവരും പങ്കെടുത്തു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തിയെട്ട് ലക്ഷം രൂപ വകയിരുത്തിയാണ് മരതകം എസ് സി സാംസ്കാരിക നിലയത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. മരതകം ഹരിശ്രീ നഗറിൽ താമസിക്കുന്നവർക്ക് സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിക്കുന്നതിനും ഉല്ലസിക്കുന്നതിനും കുട്ടികൾക്ക് കലാകായിക പരിശീലനങ്ങൾ സംഘടിപ്പിക്കുന്നതിനും വിദ്യാഭ്യാസ സംബന്ധമായ കോച്ചിംഗ് ക്ലാസുകൾ നടത്തുന്നതിനും ഉദ്ദേശിച്ചാണ് രണ്ട് നിലകളിലായി സാംസ്കാരിക നിലയം പണികഴിപ്പിച്ചിരിക്കുന്നത്. A T K news, Puranattukara.